ഹലോ, എന്തെല്ലാന്ന്? ഏ കാലാവസ്ഥയൊന്നൊരു സുഖമില്ലപ്പല്ലേ. ഉച്ചക്ക് ചൂടും രാത്രിയാകുമ്പം തണുപ്പും രാവിലെ ആകുമ്പം ചൂടും തണുപ്പും എല്ലാം കൂടിയിട്ട്. പക്ഷെ വിശപ്പിനൊന്നും അങ്ങനെ കുറവ് പോലെയൊന്നുമില്ലല്ലോ അല്ലേ? ഏ അനക്കില്ല, ഇങ്ങക്കിട്ടാ ഉണ്ടെങ്കിൽ താഴെ ഒന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇന്ന് കണ്ണൂർ കുറേ കാലമായിട്ട് വരണം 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 എന്ന് വിചാരിക്കുന്ന ഒരു സ്പോട്ടിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ കയറിയിട്ടുള്ളത്. ഏ ഈടെ കയറണമെന്ന് രാവിലെ തീരുമാനിച്ചുകൊണ്ട് ഉച്ചക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഫുഡൊന്നും കഴിച്ചില്ല. ഏ അപ്പം വൈകുന്നേരം ഏകദേശം ഒരു നാല് ഇരുപത് ഇരുപത്തഞ്ചാകുമ്പോൾ ഇവിടെ കയറിയിട്ട് രാത്രി എട്ട് മണി എട്ടേ കാല് ഏകദേശം ഒരു എട്ടര ആയപ്പോഴാണ് എല്ലാം കഴിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. ഇവിടെ കയറിപ്പോയ പാട് ഞാനിവിടുന്ന് കഴിച്ചത് ഒരു നോർമൽ ഷവർമയായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായത് ഇവിടുന്ന് വൈകുന്നേരം ഷവർമ കഴിച്ചത് ഭയങ്കര മണ്ടത്തരായിപ്പോയി. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഒരു രാത്രിയാകുമ്പം കഴിച്ചാൽ വയ്യേന്ന്. അതെന്തിട്ടാണെന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആ ഷവർമ കഴിച്ചതിന് ശേഷം പിന്നെ ഇവിടുന്ന് ഈ ഫ്രൈഡ് മോമോസ് കഴിച്ചേ. ഇത് മുക്കി തിന്നാനായിട്ട് മിൻ ചട്നി ഉണ്ട്, പിന്നെ മയോണൈസ് ഉണ്ട്. മയോണൈസ് ഞാൻ തൊട്ടിട്ടില്ല. ആ മിൻ ചട്നിയിൽ മുക്കിയിട്ട് മുക്കാണ്ട് കൊണ്ട് കഴിച്ചത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഈ ഫ്രൈഡ് മോമോസ്. നൂറ്റി മുപ്പത് റുപ്യാണ് ഈ ഒരു സിക്സ് പീസ് ഫ്രൈഡ് മോമോസിൻ്റെ റേറ്റ്. തീരെ ചെറുതൊന്നുമല്ല കേട്ടോ, ഒരു മീഡിയം സൈസ് ആയിട്ടുള്ള മോമോസാണ്. പിന്നെ ആ മോമോസിൻ്റെ സ്കിന്നിനെല്ലാം പെർഫെക്റ്റ് തിക്നെസ് അല്ലേനും പിന്നെ ചിക്കൻ്റെ ഫില്ലിങ്ങും നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇരുന്നൂറ്റി എഴുപത് റുപ്യക്ക് ഒരു പ്ലേറ്റിൽ ആറ് പീസ് വരുന്നൊരു സ്പൈസി ചിക്കൻ വിങ്സ് ഓർഡർ ചെയ്ത്. കോഴീൻ്റെ ചിറക് കഴിക്കാൻ മറ്റേ രീതി ഉണ്ടല്ലോ, പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഞെക്കിയിട്ട്. പക്ഷേ അമിതമായ ചൂട് കാരണം എനിക്കിത് അങ്ങനെ കഴിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഇത് എൻ്റെ രീതി കഴിച്ചു. ഓ എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് എന്നൊന്നും പറയുന്നില്ല, പക്ഷേ കുഴപ്പമില്ല കേട്ടോ. അതിന് ശേഷമോ എൻ്റെ മനസ്സെന്നോട് പറഞ്ഞ് എന്തെങ്കിലും ഒരു മധുരം കഴിക്കുക മധുരം കഴിക്കുന്നു. അപ്പാടന്നെ ഞാൻ ഇടുന്നൊരു വാഫിൾ ഓർഡർ ചെയ്തു. നൂറ്റമ്പത് റുപ്യാണ് ഈ ഒരു വാഫിളിൻ്റെ റേറ്റ്. ട്രിപ്പിൾ ചോക്ലേറ്റ് വാഫിളാണ് ഇത്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിലേ ഏകദേശം ഒരു ആറേഴ് മാസമായി കേട്ടാ ഞാനൊരു വാഫിൾ കഴിച്ചിട്ട്. ഇനി അങ്ങനെ കഴിക്കാണ്ട് കഴിച്ചുകൊണ്ടാണോന്ന് അറിയില്ല, എനിക്ക് ഈ വാഫിൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. ആ വാഫിൾ പതുക്കെ കഴിച്ച് കഴിഞ്ഞേരോ പിന്നെ എനിക്ക് ലോഡഡ് ഫ്രൈസ് കഴിക്കാനാണ് തോന്നിയത്. ഞാൻ അപ്പാടന്നെ ചങ്ങായിനെ വിളിച്ചിട്ട് പറഞ്ഞു ഒരു ലോഡഡ് ഫ്രൈസ്. എന്നേരം ഓൻ എന്നോട് പറഞ്ഞു ലോഡഡ് ഫ്രൈസ് എല്ലാം ഔട്ടായി സാറേ, നമ്മളടുത്ത് അതിനേക്കാളും മുന്തിയൊരായിട്ടുണ്ട് ലോഡഡ് ചിക്കൻ. ഞാൻ പറഞ്ഞാൽ പിന്നെ അതിങ്ങോട്ട് എടുത്തു. അങ്ങനെ ആ ഫ്രൈസും അതിൻ്റെ അകത്തുള്ള ഫ്രൈസും ചിക്കനും പിന്നെ ആ ക്രീം ചീസും ആ സോസെല്ലാം മിക്സ് ചെയ്ത് കഴിച്ച് നോക്കിയേ. ഓഹ്. പിന്നെ രണ്ട് ബർഗേഴ്സ് ഓർഡർ ചെയ്തിന്. അതിൻ്റെ അകത്ത് ഒരു ബർഗർ വേഗം വന്നിന് കേട്ടോ. ആ ബർഗറാണ് ഈ ബർഗർ. ഈ ബർഗറിൻ്റെ പേരാണ് അമേരിക്കൻ മസ്റ്റാർഡ്. ആ ബന്ന് ലേശം ഡ്രൈ ആയതൊന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആ ബർഗർ ഡ്രസ്സിങ്ങും പിന്നെ ആ സോസെല്ലാം ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ആ വാഫിൾ കഴിച്ചില്ലേ ആദ്യം, അത് കഴിച്ച് ഇഷ്ടപ്പെട്ടുകൊണ്ട് അപ്പാടന്നെ ഞാൻ എടുത്തൊരു ഒരു വാഫിളും കൂടി ഓർഡർ ചെയ്തിന്. ഇതെനിക്ക് ഇവിടുത്തെ ചങ്ങായി സജസ്റ്റ് ചെയ്തതാണ്. ഇത് ഇവിടുത്തെ ഏറ്റവും ബെസ്റ്റ് സെല്ലിങ് വാഫിളാണ് ഇവരുടെ ബബിൾ വാഫിൾ. അപ്പോൾ അതിൻ്റെ മേലെ ഒരു സ്കൂപ്പ് വെനില ഐസ്ക്രീമെല്ലാം ഇട്ടിട്ടാണ് ഇവർ സെർവ് ചെയ്യുക. പിന്നെ ആ വാഫിളിൻ്റെ മേലെ ഒരു ഫെറേറോ റോഷറിൻ്റെ ചോക്ലേറ്റ് എല്ലാം പൊളിക്കാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തിന്നില്ല. അതിനെ മേലെ നൈസായിട്ട് തട്ടി സൈഡിലേക്ക് ആക്കിയിട്ട് വാഫിളും ഐസ്ക്രീമും ആ ചോക്ലേറ്റ് മാത്രമാണ് കഴിച്ചേട്ടാ. ഇവരെ വാഫിളിൻ്റെ ആ ഒരു ടെക്സ്ചറും ഫ്ലേവറിലോ എടുത്ത് പറയണം കേട്ടോ. ഇതാ വാഫിൾ ഇങ്ങനെ എടുത്തിട്ട് ഐസ്ക്രീമിൽ ഇതാ ഇങ്ങനെ നോക്കി കഴിക്കാൻ പിന്നെ ഐസ്ക്രീമും നല്ല പ്രീമിയം ക്വാളിറ്റി ആയിരുന്നേ. അതിന് ശേഷം ഈ ഒരു സാധനം കഴിച്ചു. ഇതിൻ്റെ പേര് സ്ലഷ് എന്നാണ് ഇവർ പറഞ്ഞത്. ഇത് ഞാൻ അധികം അധികം കുടിച്ചിട്ടില്ല. ആകെ ഇതിനു മുമ്പ് ഒരു തവണ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഇത് ഒരു ഫ്ലേവേർഡ് ആയിട്ടുള്ള സിറപ്പും പിന്നെ ഇതും എന്താ മിറിണ്ട മിറിണ്ട അല്ല സെവനപ്പും ഐസെല്ലാം വരുന്ന സാധനമാണ്. കുഴപ്പമുണ്ടായിട്ടില്ല. അതിന് ശേഷം ഞാൻ എടുത്ത ഈ ചീസ് ഫോർ ബേഴ്സ് ബർഗർ കഴിച്ച്. ഇതിൻ്റെയും ബണ്ണ് ലേശം ഡ്രൈ ആയിരുന്നു, പക്ഷേ നല്ല ക്രീമി ആയിട്ടുള്ള ബർഗറായിരുന്നു. ജീവിതത്തിൽ രണ്ടാമത്തെ തവണയാണ് ഈ ഐറ്റം ഞാൻ കഴിക്കുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഈ ഐറ്റം കഴിച്ചത് ഏകദേശം ഒരു ആറ് വർഷങ്ങൾക്ക് മുൻപാണ്, കോഴിക്കോടുള്ള ഒരു ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. ഇതിൻ്റെ പേര് പാട്യാല പാട്യാല ചിക്കൻ എന്നാണ്. ഓംലേറ്റിൻ്റെ ഉള്ളിൽ ഒരു ചൈനീസ് ഫ്ലേവറിലെ ചിക്കൻ ആക്കിയിട്ടുണ്ടാവും. ആ ചിക്കൻ ആക്കിയിട്ട് അതിനെ ഓംലേറ്റ് കൊണ്ട് റോൾ ചെയ്തിട്ട് ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള ഗ്രേവി ആയിരിക്കും. ഒരു ക്രീമി ആയിട്ടുള്ള ലേശം മധുരമുള്ള ഗ്രേവി. കുറച്ചൊരു ക്രീമിയും റിച്ചുമായിട്ടുള്ള ഗ്രേവി ആയതുകൊണ്ട് തന്നെ ഇതൊരു സാധാരണ ആൾക്ക് ഒറ്റക്ക് കഴിച്ചു തീർക്കാൻ ലേശം ബുദ്ധിമുട്ടായിരിക്കും. ഏ ഒരു സാധാരണ ആളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് കഴിച്ച് തീർത്ത ശേഷം നെക്സ്റ്റ് ഐറ്റത്തിലേക്ക് കടന്ന്. രണ്ട് മുട്ടയിട്ടിട്ടുള്ള ഈ പുതിയാപ്പിള കോഴിയാണ് ആ ഐറ്റം. ഇവരെ മെനുവിലുള്ള ഏറ്റവും എക്സ്പെൻസീവായിട്ടുള്ള ഐറ്റം ഇത് തന്നെയാണെന്നാണ് എനിക്ക് ഇവരെ മെനു നോക്കി കണ്ടേരം മനസ്സിലായത്. അറുന്നൂറ്റി തൊണ്ണൂറ് റുപ്യാണ് ഈ പുതിയാപ്പിള കോഴീൻ്റെ റേറ്റ്. ഒരു ഫുൾ കോഴീൻ്റെ ഏകദേശം മൂട്ടിലായിട്ട് രണ്ട് മുട്ട വെച്ചിട്ടുണ്ടാവും, പുഴുങ്ങിയ മുട്ട. അതാണ് ഈ ഐറ്റം. പിന്നെ ഈ പുയ്യാപ്പിള കോഴീൻ്റെ കൂടെ തന്നെ കുറച്ചധികം ഗ്രേവി ഉണ്ടാവുമേ. ഇതിങ്ങൾക്ക് വേണ്ടിയെങ്കിൽ ഫ്രൈഡ് റൈസിൻ്റെ കൂടെ കഴിക്കാം, അല്ലെങ്കിൽ റുമാലി റൊട്ടീൻ്റെ കൂടെ കഴിക്കാം. ഇനി നിങ്ങൾക്ക് ഇത് രണ്ടുമല്ല കൗതുകം ഇതിനേക്കാളും ലേശം കൂടുതലാണെങ്കിൽ വേണ്ടിക്ക് ഈ ചിക്കൻ മാത്രം എടുത്തിട്ട് ഇങ്ങനെ ആ ഗ്രേവിയിൽ മുക്കിയിട്ടും കഴിക്കാം കേട്ടോ. ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, നല്ല ടേസ്റ്റിലുണ്ട്. പക്ഷേ എനക്ക് കിട്ടിയ ചിക്കൻ കുറച്ചൊന്ന് ഒന്ന് ഓവറായിട്ട് ഫ്രൈ ആയിപ്പോയി. ഞാൻ ഫ്രൈ ആക്കുന്ന സമയത്ത് ഞാനത് അവരോട് പറഞ്ഞു. അവർ പറഞ്ഞ് അതെന്തായാലും നമ്മൾ ശ്രദ്ധിക്കാമെന്ന്. എനക്ക് തന്ന സമയത്ത് എന്തോ അങ്ങനെ ആയിപ്പോയതാ പോലും, പൊതുവെ അത്ര ഫ്രൈ ആവാറില്ല എന്ന് പറഞ്ഞവർ. മറ്റേ ആ പുയ്യാപ്പിള ചിക്കൻ്റെ ഗ്രേവി കുറച്ചൊരു ഒരു പവർഫുൾ ടൈപ്പ് ഗ്രേവിയാണ്. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞാൽ എനക്കൊന്ന് ഒന്ന് മത്തായി. അതിനെ ഒന്ന് സെറ്റിലാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫലൂദ ഓർഡർ ചെയ്ത്. ഇതിവിടുത്തെ റെയിൻബോ ഫലൂദയാണ്. അത് ഗ്ലാസ്സിന് മിക്സാക്കിയിട്ട് കുടിക്കുന്നതിന് പകരം ഞാനതൊരു പ്ലേറ്റിലേക്ക് കമഴ്ത്തിയിട്ട് രണ്ട് കയ്യിൽ രണ്ട് സ്പൂണ് വെച്ച് മിക്സ് ചെയ്തിട്ട് ദാ ഇങ്ങനെ കഴിച്ചേ. ഏത് ഫലൂദ നിങ്ങൾ ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാലും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇടുന്നൊരു ഉഷാറ് കാപ്പി ഊതി ഊതി കുടിച്ചതിന് ശേഷം ഒരൈറ്റം കൂടി ഓർഡർ ചെയ്ത്. അതാണ് ഇവിടുത്തെ ഈ ആൽഫ്രഡോ പാസ്ത. ഒരു പൊടിക്ക് പോലും ഓവർ കുക്ക്ഡ് ആവാത്ത പാസ്തയായിരുന്നു കേട്ടോ. അത് ചിക്കൻ്റെ ക്വാണ്ടിറ്റിയിൽ ആവശ്യത്തിനുണ്ടായിരുന്നു. പിന്നെ രണ്ട് പീസ് ബ്രോക്കോളി ഉണ്ടായിരുന്നു, ബ്ലാക്ക് ഒലീവ്സ് ഉണ്ടായിരുന്നു, പിന്നെ ആൽഫ്രഡോൻ്റെ സോസ് എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും പതുക്കെ സമയം എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ചേ. അപ്പത്തേക്ക് ഏകദേശം സമയം ഒരു ഏഴ് അഞ്ചായി. അപ്പാടന്നെ ഞാനൊരു ഷവർമ ഓർഡർ ചെയ്ത്. ഏഴ് അഞ്ചാകുമ്പം തന്നെ ഞാനെടുത്ത് ഷവർമ ഓർഡർ ചെയ്യാൻ ഒരു കാരണമുണ്ട് കേട്ടോ. എന്നാന്നറിയാം, ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഇവിടുന്ന് ഏത് ഷവർമ നിങ്ങൾ രണ്ടെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാലും ഒരു ഷവർമ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതേ സൈസിലും അതേ ക്വാണ്ടിറ്റിയിലുള്ള ഷവർമ തന്നെയാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുവേ. ഇപ്പം ഞാൻ ഈ കഴിക്കാൻ പോകുന്ന ഷവർമ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യയിൽ തന്നെ എവിടെയും കിട്ടാനുള്ളൊരു ഒരു ചാൻസ് ഇല്ല കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ദഹി ഷവർമ, അതായത് തൈര് വെച്ചുണ്ടാക്കുന്ന ഷവർമ. പിന്നെ ഇനി ഒന്നും കൂടെ ഒന്ന് റിച്ച് ആക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്ത് കുറച്ചും കൂടെ സ്പൈസസ് എല്ലാം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഷവർമ സമയം എടുത്ത് കഴിച്ചതിന് ശേഷം പിന്നെ ഒരു സൺഡേ ഓർഡർ ചെയ്ത്, ലോട്ടസ് ലോട്ടസ് സൺഡേ.
ടു ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ അകത്ത് ലോട്ടസ് ബിസ്കോഫ് വരുന്നുണ്ട്, ലോട്ടസ് ബിസ്ക്കറ്റ് വരുന്നുണ്ട്, പിന്നെ ഇതുണ്ടല്ലോ വോഫിൾ, അത് പൊടിച്ചിട്ടിട്ടുണ്ട്, വെനില ഐസ്ക്രീം ഉണ്ട്. അങ്ങനെ ആകെ മൊത്തത്തിലൊരു ജിന്നായിട്ടോ. നിങ്ങളോടുള്ള വാത്സല്യം കൊണ്ട് പറയുന്നതാണ്, ഇത് നിങ്ങൾ കഴിക്കണ്ട, കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും എഡിക്റ്റ് ആവും കേട്ടോ. അതിന് ശേഷം പിന്നെ ഇവരെ ഒരു ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തേ. ഒരു നോർമൽ ഫ്രൈഡ് റൈസാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പെപ്പർ ചിക്കനും പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ ഇതിൻ്റെ ഇടയ്ക്കുള്ള നിങ്ങളെ സംശയത്തിനുള്ള ഉത്തരം ഞാൻ ഇപ്പം തന്നെ നൽകാം. ഇത് മൊത്തം കഴിക്കുന്നത് ഞാൻ ഒറ്റയ്ക്കാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. എന്നെക്കൊണ്ട് കഴിക്കാൻ പറ്റുന്ന മാക്സിമം ഞാൻ കഴിക്കുന്നുണ്ട്. ബാക്കി വരുന്നത് മിക്കവാറും ഞാൻ പാർസലാക്കും കേട്ടോ. എന്നാലും പറ്റുന്നത്ര ഞാൻ ഇവിടുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഫ്രൈഡ് റൈസും പിന്നെ ആ പെപ്പർ ചിക്കനും കഴിച്ച് നല്ല ടേസ്റ്റാണ്. പെപ്പർ ചിക്കൻ ഫ്രൈഡ് റൈസും കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം ഒന്നും കൂടെ ഒരു മധുരം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു കുൽഫി ഫലൂദ ഓർഡർ ചെയ്ത് അതും പ്ലേറ്റിലേക്ക് കമഴ്ത്തിയിട്ട് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തിട്ട് തന്നെയാണ് കഴിച്ചത്. കുൽഫി ഫലൂദ എന്ന് പേരുള്ളതുകൊണ്ട് തന്നെ കുൽഫീൻ്റെ ഫ്ലേവർ തന്നെയാണ് ഇതിൻ്റെ അകത്ത് തുടക്കം മുതൽ ഒടുക്കം വരെ ഇങ്ങനെ പരന്ന് കിടക്കുന്നത്. നല്ല ടേസ്റ്റിലുണ്ട്. പക്ഷേ ആ പച്ചമുന്തിരി മാത്രം അതിൻ്റെ അകത്ത് വേണ്ടേനെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ കുറച്ചും കൂടെ റോസ്റ്റഡ് അണ്ടിപ്പരിപ്പും കൂടി ഉണ്ടെങ്കിൽ വേറെ ലെവലാവുകേനു. അതിന് ശേഷം പിന്നൊരു ഇത് കഴിച്ച് പ്രോൺസ്, ബട്ടർഫ്ലൈ പ്രോൺസ്. അതൊരു പ്ലേറ്റിൽ ആറ് പീസ് ഉണ്ടാകും. പക്ഷേ ഞാൻ ഓർഡർ ചെയ്തേരം നാല് പീസേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് അവരെനിക്കത് കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നെ. പിന്നെ ഒരു മൊയ്റ്റോ അങ്ങോട്ട് പിടിപ്പിച്ചിരുന്നു. നല്ല തണുത്തൊരു മൊയ്റ്റോ, ബബിൾ കം ഫ്ലേവറിലുള്ളൊരു സാധനമാണ് അത് കുടിച്ചത്. അതിന് ശേഷം ഒരു മൊയ്റ്റോ കൂടെ പിടിപ്പിച്ചിനി. അതെന്തോ ചില്ലി മാംഗോ ആണെന്ന് തോന്നുന്നത്, അതും വലിച്ചു കുടിച്ചേ. പിന്നെ ഈ സ്പോട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തോ ഒരു നൈസ് വൈബാണ് കേട്ടോ കേട്ടോ. ഏകദേശം കണ്ണൂർ ടൗണിൻ്റെ ഒരു നടുക്ക് പോലെയെല്ലാം തോന്നും. സ്പോട്ട് മനസ്സിലായിട്ടുണ്ടാവും മിക്ക ആളുകൾക്കും. ഇനി മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യ്, വീഡിയോ കഴിയാനാകുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഈ കെഫേ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷമായി. ഇതിലോട്ട് പോകുമ്പോൾ എപ്പോഴും ഈ സ്പോട്ട് കാണാറുണ്ടെങ്കിലും ഇതുവരെ ഇവിടെ കയറിയിട്ടില്ല. ഇന്നേതായാലും കയറിയ സ്ഥിതിക്ക് മെനുവിലുള്ള ഒട്ടുമിക്ക ഐറ്റംസ് ഞാൻ ഏകദേശം ട്രൈ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ കാരമൽ കോൾഡ് കോഫിയാണ്. കാരമലിൻ്റെ ഫ്ലേവറിൻ്റെ ഇടാം, കോൾഡ് കോഫിൻ്റെ ഫ്ലേവറിൻ്റെ ഇടാം, രണ്ടും ഇങ്ങനെ ഒപ്പത്തിനൊപ്പം. പിന്നെ one of my favourite dessert ആയിട്ടുള്ള സിസ്ലിംഗ് ബ്രൗണിയും കഴിച്ച്. ബ്രൗണി ഉണ്ട്, അതിൻ്റെ മേലെ നല്ല വലിയൊരു സ്കൂപ്പ് വെനില ഐസ്ക്രീം ഉണ്ട്, ചോക്ലേറ്റ് സോസ് ഉണ്ട്, നല്ല ചുട്ടണ്ടിപ്പരിപ്പ് എല്ലാം ഉണ്ട്. അതിതാ ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കോരിയിട്ടിതാ നല്ലോണം ചോക്ലേറ്റ് സോസെല്ലാം ആക്കിയിട്ട് വായി പൊള്ളുമെന്നുള്ള ചെറിയ പേടിയിലുകൊണ്ട് നല്ലോണം ഊതിയിട്ടാണ് കഴിച്ചത്. അടിപൊളിയാണ് കേട്ടോ. ഐസ്ക്രീമിൻ്റെ ക്വാളിറ്റി എടുത്ത് പറയണം. പിന്നെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു ഐസ്ക്രീം, ശരിക്കും ബ്രൗണിനേക്കാളും ഉണ്ടായിരുന്നു ഐസ്ക്രീം. പിന്നെ അവസാനം രണ്ട് കളറിൽ വന്നിട്ട് അത് ഇളക്കുമ്പോൾ ഒരു കളറായി മാറുന്ന ഒരു മിക്സിങ് കുറാക്കാവും കുടിച്ച്. ആ പിന്നെ മറ്റേ ഓഫർ ഞാൻ ഒന്നും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാം. രാത്രി ഏഴ് മണി മുതൽ പത്ത് മണി വരെ ഇവിടുന്ന് ഏത് ഷവർമ്മ രണ്ടെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാലും ഒരു ഷവർമ്മ ടോട്ടലി ഫ്രീ ആണ്. അപ്പോൾ ഈ സ്പോട്ട് നമ്മളെ കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ബോൺ ബോൺസ് ആണ്. വൈകുന്നേരം ഏകദേശം ഒരു നാലേ മുക്കാലാകുമ്പോൾ കയറിയിട്ട് രാത്രി ഇതാ എട്ട് മണിയാണ്, എട്ടര മറ്റാകുമ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയ. അപ്പം ശരി.